ആക്റ്റീവും കൊണ്ട് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ താണ്ടി നേരെ നമ്മൾ പോവാണ് തമിഴ്നാട്ടിലേക്ക്. അസ്സലാമു അലൈക്കും, ആരിഫാണ് കേട്ടോ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ ചങ്ങായിക്ക് പിരാന്താണ്, മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഒക്കെ താണ്ടി തമിഴ്നാട്ടിക്ക് പോകണമെങ്കിൽ ഒട്ടും വേണ്ടേ. പോരുമ്പോ കുട്ടികളേക്കാനെ പീടികളെ കുറച്ച് മുട്ടായി എടുത്താണ് പോകുന്നിട്ടോ. തമിഴ്നാട്ടിൽ മധുരയ്ക്കായിട്ടാണ് പോണേ. എന്തിനാ പോണെന്നൊക്കെ പതിയെ പറഞ്ഞുതരാം. ഈവനിങ് ആറു മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടോ. നൈറ്റ് എട്ടേ മുക്കാലൊക്കെ ആയപ്പോ പാലക്കാട്ടുള്ള സ്ഥലത്താണ് എത്തുക ഞങ്ങള്. അത്യാവശ്യം നല്ല വിശപ്പുള്ളതുകൊണ്ട് റെസ്റ്റ് കൊടുത്താ ഫുഡ് കഴിക്കാനായിരിക്കും ഞങ്ങൾ ഇറങ്ങിയാട്ടോ. നല്ല കിട്ടില്ല അൽഫാം മോന്താണ് കാച്ചി ഞങ്ങള്. ശേഷം വീണ്ടും നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടോ. അങ്ങനെ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോ തമിഴ്നാട്ടിലുള്ള ചായക്കടയിലാണ് കയറി. ഇവിടുത്തെ ആൾക്കാരൊക്കെ പന്ത്രണ്ട് മണിക്ക് അലാറം വെച്ചിട്ട് ചായ അടിക്കാൻ വരില്ലടാ. സലാവിനല്ല ഉറക്കണ്ട, റോങ് കുറച്ചു നേരം ഉറങ്ങി. ഇനിയിപ്പോ ചത്താൽ റൂം എടുക്കുന്ന പരിപാടി നമുക്കില്ലല്ലോ. ഇത്രയും നല്ല ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ കേരളത്തിൽ കിട്ടും അങ്ങനെ. പിന്നെ ഞാനും കുറച്ചേരം ഉറങ്ങി നീച്ചിട്ടോ. പിന്നെ പോവാണ് ഞങ്ങളെ. ഉറങ്ങിയ ശേഷം വ്ലോഗ് എടുക്കാനൊക്കെ മറന്നടാ. നമ്മൾ ഈ കാറിലൊക്കെ ലോങ് യാത്ര ഒക്കെ ചെയ്യല്, അതൊക്കെ മാറ്റി പിടിച്ച് സൈക്കിള്, ബൈക്ക് അങ്ങനത്തെ സാധനമൊക്കെ ഇറക്കിയടാ. എന്നിട്ട് ആ നാച്ചുറൽ ആയിട്ടുള്ള തണുപ്പ് വെയിലൊക്കെ കൊണ്ടാണ് പോണ. എജാത് ടേസ്റ്റ് അങ്ങനെ. ഇത്രയും നല്ല ആംബിയൻസിലൊക്കെ മൂത്രമൊക്കെ ഒരു ഭാഗ്യമാണ്. ഇവിടെ നമ്മളെ കേരളത്തിന്റെ വരിക്കട ഹെൽമെറ്റ് വേണ്ട, ഒരു സാധനം വേണ്ടടാ. ഇനിയിപ്പോ നിങ്ങൾ പോലീസുകാരെ മുമ്പ് കിടക്ക് ഹെൽമെറ്റ് ഇടാതെ പോകണമെങ്കിൽ ഓല് ഇങ്ങോട്ട് പൈസ ഇടാ അങ്ങനെ മാറിക്കടാ. അപ്പൊ ബാക്കി അടുത്ത വീഡിയോയില് ഫോളോ ചെയ്തിട്ട് ഫോളോ ചെയ്ത് ചോദിട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പൊ ഓക്കെ, ബൈ ബൈ.